ഇന്ന് വളരെ ടേസ്റ്റുള്ളൊരു മുട്ടക്കറി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആദ്യം ഒരു ജാറിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കണം. 2 സവാള അരിഞ്ഞതും കൂടി ചേർക്കണം. അത് ആളെണ്ണം അനുസരിച്ച് എടുത്താൽ മതിയാവും. നമ്മൾ ഇവിടെ ഇനി 2 പേരാണുള്ളതെങ്കിൽ നമുക്ക് ആ കണക്കിന് ഇവിടെ ഉള്ള സവാള എടുത്താൽ മതി, കുറച്ച് അളവിനെടുത്താൽ മതി. അതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഞാനിത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 2 പേർക്ക് കണക്കായിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആൾ കൂടുതലാണെങ്കിൽ ആ കണക്കിലെടുത്തോളൂ. ഇനി ഒരു ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ വീത്തി നമുക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് താളിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പേസ്റ്റ് നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ തീ കൂട്ടി വെച്ച് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്താൽ പെട്ടെന്നത് വയന്ന് കിട്ടും. നമ്മൾ സാധാരണ ഉള്ളിക്കറിയൊക്കെ വെക്കുമ്പോൾ ഉള്ളി വഴറ്റിയെടുക്കാനാണല്ലോ നമുക്ക് കുറച്ച് സമയം എടുക്കുന്നത്. പക്ഷേ ഈ കറി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. നമ്മൾ തീ കൂട്ടി വെച്ച് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ കളറ് മാറിക്കിട്ടും. ഇനി ഇതിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമ്മൾ ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം നമ്മൾ ചേർക്കണം. ഈ കറി അത് ലൂസാക്കി എടുക്കുന്ന കണക്കിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ വെള്ളം ചേർത്ത് കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. ഇങ്ങനെ അരിഞ്ഞ് ചേർക്കുന്നത് എന്തെന്ന് വെച്ചാൽ കുറച്ചുകൂടി ആ മുട്ടയുടെ ഫ്ലേവർ കറിയിലോട്ട് നല്ല രീതിയിൽ കിട്ടും. നമ്മൾ മുഴുവനായിട്ട് ചേർക്കുന്നതിനേക്കാളും നല്ല ഒരു ടേസ്റ്റ് നമ്മൾ ഇങ്ങനെ ചേർക്കുമ്പോൾ ഈ കറിക്ക് ഇങ്ങനെ ചേർക്കുന്നതാണ് കുറച്ചുകൂടി രുചികരമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മൾ ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് സിമ്മിലിട്ട് വേവിക്കുമ്പോൾ സിമ്മിലിട്ട് നല്ല കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കുറുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇത് ദോശയ്ക്കും അത് പുട്ടിനും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ കറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ.